ഞാൻ പല ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പറഞ്ഞു പഠിക്കാം എന്ന പ്ലേലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം. രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ നമ്മൾ ടീച്ചർമാർക്ക് വേണ്ടിയിട്ട്, ടീച്ചേഴ്സ് കുട്ടികളോട് സംസാരിക്കേണ്ടത് എങ്ങനെ, അതിനുള്ള കുറേ സെന്റൻസുകൾ ഞാൻ നിങ്ങൾക്ക് തന്നിരുന്നു. വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഞാൻ കുറച്ചും കൂടി സെന്റൻസ് എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സെന്റൻസുകൾ ഒന്ന് നോക്കാം. നമ്മൾ ടീച്ചേഴ്സ് കുട്ടികളോട് പറയും, ബുക്ക് എടുത്തിട്ട് വാ, അല്ലെങ്കിൽ പെൻസിൽ എടുത്തിട്ട് വാ, പേന എടുത്തിട്ട് വാ എന്നൊക്കെ പറയും. അതെങ്ങനെ പറയുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിലൊന്നും എന്റെ സഹായത്തിന് ആവശ്യം നിങ്ങൾക്കില്ല. ബുക്ക് എടുത്തിട്ട് വാ, പേന കൊണ്ടുവാ, പെൻസിൽ കൊണ്ടുവാ, എങ്ങനെ പറയും? ആ, കൊണ്ടുവരിക എന്ന് പറയുന്ന വേർബ് എന്താണ്? ബ്രിങ് ആണ്. മാറിപ്പോകല്ല, ബൈ അല്ല. ബൈ എന്ന് പറഞ്ഞാൽ എന്താണ്? വാങ്ങുക. ബ്രിങ് കൊണ്ടുവരിക. മാറിപ്പോകല്ല, എല്ലാവർക്കും മാറുന്ന ഒന്നാണ്. ബൈയുടെ വി ടു എന്താണ്? ബോട്ട്. ബ്രിങ്ങിന്റെ വി ടു എന്താണ്? ബ്രോട്ട്. രണ്ടും തമ്മിൽ മാറിപ്പോകല്ലോ കേട്ടോ. അപ്പൊ നീ നിന്റെ ബുക്ക് എടുത്തിട്ട് വാ, നീ ബുക്ക് എടുത്തിട്ട് വാ. ആ, അപ്പൊ എങ്ങനെ പറയും? കൊണ്ടുവരിക. Bring your notebook. Bring your notebook. നിന്റെ നോട്ട് ബുക്ക് എടുക്ക്, നോട്ട് ബുക്ക് എടുത്തോണ്ട് വാ. അതെങ്ങനെ പറയാ? Bring your notebook. ഇനി നോട്ട് ബുക്ക് എടുക്കുക എന്നാണെങ്കിലോ, ആ ബാഗിൽ നിന്നൊക്കെ എടുക്കുക എന്ന് നമുക്ക് പറയണമെങ്കിലോ അവിടെ നമ്മൾ ടേക്ക് എന്ന് പറയും അല്ലെ? Take your notebook, notebook എടുക്കുക. ബുക്ക് കൊണ്ടുവാ, നമ്മൾ ടീച്ചേഴ്സ് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പറയും ബുക്ക് കൊണ്ടുവാ, Bring your notebook. പേൻ എടുത്തിട്ട് വാ, Bring your pen, bring your pencil box. കുഞ്ഞു കുട്ടികളോടാണെങ്കിൽ നമ്മൾ പറയും Bring your pencil box. നിങ്ങളുടെ പേനയും പെൻസിലൊക്കെ ഇട്ടിരിക്കുന്ന ബോക്സ് എടുത്തിട്ട് വാ, Bring your pencil box. അപ്പൊ അതെന്താണ്? കൊണ്ടുവരിക എന്നുള്ള ഒരൊറ്റ വേർബേ നമ്മൾ ഉപയോഗിച്ചുള്ളൂ, വേറെ ഒന്നും നമ്മൾ അവിടെ ചെയ്തിട്ടില്ല. ബ്രിങ് എന്ന് പറയുന്ന ഒരു വാക്ക് കൊണ്ടുവരിക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എന്തെങ്കിലും കുട്ടികളോട് എടുത്തിട്ട് വരാൻ പറയണമെങ്കിൽ ബ്രിങ് പറയുക. പിന്നെ എന്താണ്? Your pencil, നിന്റെ പെൻസിൽ എടുത്തിട്ട് വാ. Bring your notebook, notebook എടുത്തിട്ട് വാ. Bring your bag, bag എടുത്തിട്ട് വാ. അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട കൊണ്ടുവാ എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്താണ്? ബ്രിങ് എന്ന് പറയുന്ന വേർബാണ്. അത് ക്ലിയർ ആയല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇനി അങ്ങനെ നിങ്ങളുടെ ക്ലാസ് റൂമിൽ സംസാരിക്കേണ്ടി വരുമ്പോൾ ആ ഒരു വേർബ് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് ഒരു സെന്റൻസ്. മോക്കിപ്പോ ആർക്കെങ്കിലും ഇപ്പൊ നമ്മുടെ ക്ലാസ്സിലുള്ള ആരാണ്, അലീന എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് പനിയാണ്. അപ്പൊ നമ്മൾ പനിയുണ്ടോ എന്ന് ചോദിക്കണം. എങ്ങനെയാണ് ചോദിക്കേണ്ടത്? ഉണ്ടോ? ഓ, Do you have a fever Aleena? Aleena മോളെ, Aleena, do you have a fever? പനിയുണ്ടോ? Do you have a fever? പനിയുണ്ടോ? ജലദോഷമുണ്ടോ? Do you have a cold? ജലദോഷമുണ്ടോ? അപ്പൊ എന്താണ് ഇതൊക്കെ? നമ്മൾ രോഗങ്ങൾ പഠിച്ച കാര്യമാണ്. അപ്പൊ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാൻ നമുക്ക് ചോദിക്കേണ്ടത് എന്താണ്? Do you have, എന്തെങ്കിലും ഉണ്ടോ അലീന, നിനക്കതുണ്ടോ, പനിയുണ്ടോ എന്ന് ചോദിക്കണം. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു സ്ട്രക്ചറിലും ഇനി ചോദിക്കാനായല്ലോ.
ഇനി do you have ചോദിക്കുക, പനിയുണ്ടോ ജലദോഷമുണ്ടോ എന്ന് ചോദിക്കുക. നിന്റെ കയ്യിൽ പേനയുണ്ടോ? നിനക്ക് പേനയുണ്ടോ? ആ, do you have a pen? നിനക്ക് പേനയുണ്ടോ? Do you have a pen? Rough book ഉണ്ടോ? നമ്മൾ ചോദിക്കില്ലേ, റഫ് ബുക്ക് ഉണ്ടോ? ആ, do you have a rough book? Rough book എന്നല്ലേ നിങ്ങളുടെയൊക്കെ നാട്ടിൽ അതിന് പറയണത്. ഓക്കെ, ആ ബുക്ക് ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Do you have a rough book? Rough book ഉണ്ടോ? അപ്പൊ കുട്ടികളോട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാൻ, അവരുടെ കയ്യിൽ ഉണ്ടോ എന്ന് ചോദിക്കാൻ എന്താ നമ്മൾ ചോദിക്കേണ്ടത്? Do you have plus എന്താണ് ആ സാധനങ്ങളുടെ പേര്, എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാം. ഇനി നമ്മൾ പറയാണ്, ഉം, പോയി മുഖം കഴുകുക. നമ്മൾ കുട്ടികളോട് പറയും. ആ, എങ്ങനെ പറയും? കൊച്ചു കുട്ടികൾക്കാണ് നമ്മൾ അങ്ങനെയൊക്കെ പറയുക. ഒരു L K G U K G ഒക്കെയുള്ള കുട്ടികളോട് നമ്മൾ പറയും പോയി മുഖം കഴുകുക, പോവുക, go and wash your face. മുഖം കഴുകുക, പോയി മുഖം കഴുകുക. ഇതിനകത്തൊന്നും ടെൻസിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി, ധൈര്യമായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി. Go and wash your face, face പോയി മുഖം കഴുകുക. ഇനി കൊച്ചു കുട്ടികളാണെങ്കിൽ എന്താണ്, മൂക്കൊക്കെ ഇങ്ങനെ ഒലിപ്പിച്ചിരിക്കുക. അപ്പൊ നമ്മൾ പറയും പോയി മൂക്ക് കഴുകുക, go and wash your nose. മൂക്കോ മൂക്കൊക്കെ കഴുകിയിട്ട് വാ, go and wash your nose. പോയി അത് ചെയ്യ്. എങ്ങനെയാ അപ്പൊ പറയുക? ഗോ ആൻഡ്, പിന്നെ നമ്മൾ പറയേണ്ട വേർബ് എന്താണോ അത് പറയുക. അപ്പൊ എന്താണ്, പോയി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യ് എന്ന് നമ്മൾ കുട്ടികളോട് പറയണമെങ്കിൽ പോവുക എന്ന് പറയാൻ നമ്മൾ ഗോ ഉപയോഗിക്കുന്നു. പിന്നെ എന്താണ്, ആ, ആ ഒരു പ്രവൃത്തി എന്താണോ അത് നമ്മൾ പറയും. അപ്പൊ നമ്മൾ അങ്ങനെയല്ലേ പറഞ്ഞത്, go and wash your face, go and wash your nose, അല്ലെ? ഫേസ് കഴുകുക, നോസ് കഴുകുക. പിന്നെ നമ്മൾ പോയി കഴിക്ക്, എങ്ങനെ പറയും? ഗോ ആൻഡ് ഈറ്റ്, കഴിക്കുക, അല്ലെങ്കിൽ ഗോ ആൻഡ് have it, ഇത് കഴിക്ക്, പോയി ഇത് കഴിക്ക് എന്ന് നമ്മൾ പറയില്ല. അപ്പൊ അതെന്താ നമ്മൾ ഉപയോഗിച്ചത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവിടെ വേർബ് എന്താ? വി വൺ ഫോമിലാണ് വന്നത്. ഇപ്പുറത്ത് നമ്മൾ ഗോ കൊടുത്തു, പോവുക, പ്ലസ് എന്ത് കൊടുത്തു? V one form. എന്നിട്ട് പോയി കുട്ടികളോട് എന്തെങ്കിലും ചെയ്യ് എന്ന് പറയാൻ ഗോ എന്ന് പറയുക. പിന്നെ നമ്മൾ വേർബ് വി വണ്ണിൽ കൊടുക്കുക. ഇതൊക്കെ വളരെ എളുപ്പമാണ്. കുട്ടികളോട് നമ്മൾ പറയും, ആ, നാളെ ഒപ്പിട്ടുകൊണ്ട് വരണം എന്ന് പറയും. എന്തെങ്കിലും ഒരു പരീക്ഷ പേപ്പറോ ആൻസർ ഷീറ്റോ എവിടെയെങ്കിലും നമ്മൾ ടീച്ചേഴ്സ് പറയും എന്താണ്, നാളെ ഒപ്പിട്ട് കൊണ്ടുവരണം. അപ്പൊ നമ്മൾ എങ്ങനെ പറയും നാളെ ഒപ്പിട്ടുകൊണ്ട് വരണം എന്നെങ്ങനെ പറയണ്ടേ? ആ, it should be signed tomorrow. Should be എന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കണം. It should be signed tomorrow. Should be ഞാൻ നിങ്ങൾക്ക് എടുത്തു തരാത്തൊരു കാര്യമാണ് അല്ലേ? നമുക്ക് അടുത്ത ദിവസം should be പഠിക്കാം കേട്ടോ. ഇത് നിങ്ങൾ വേണമെങ്കിൽ ഇതൊന്ന് കാണാതെ പഠിച്ചു വെച്ചോ. It should be signed tomorrow. Signed ഒപ്പ്, സൈൻ ഒപ്പ്, സൈൻഡ് ടുമാറോ. Should be ആയതുകൊണ്ട് signed tomorrow. It should be signed tomorrow. നിങ്ങൾ കാണാതെ പഠിക്കുക. അപ്പൊ നിങ്ങൾക്കത് നാളെ പറയാ, അല്ല, പറയാൻ പറ്റത്തില്ലേ? സൈൻ, നാളെ സൈൻ ഇടണം എന്നെങ്ങനെ പറയും? It should be signed tomorrow.
ഇനി ഈ ക്ലാസ്സിന് ശേഷം നീ പ്രിൻസിപ്പളിനെ കാണണം. നിങ്ങൾ തന്നെ പറയും, ഞാൻ എന്തിനാ എപ്പോഴും എപ്പോഴും പറഞ്ഞ, വളരെ എളുപ്പമാണ് ഇതെല്ലാം. നിങ്ങൾ പറയുക, ഈ ക്ലാസ്സിന്റെ ശേഷം, ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നീ പോയി പ്രിൻസിപ്പളിനെ കാണണം എന്നെങ്ങനെ പറയും? ആഫ്റ്റർ the class, ക്ലാസ്സിന് ശേഷം നീ പോകണം. You should go and see the principal. എങ്ങനെ പറയുക? After the class you should go see the principal. ഇപ്പൊ നിങ്ങളിപ്പോ കഴിഞ്ഞൊരു ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഷുഡ് വാണ്ടിന്റെ ഒരു കാര്യം ക്ലാസ് പറഞ്ഞപ്പോഴാണ് അവിടെ ഷുഡ് ഉപയോഗിക്കത്തില്ലേ എന്ന് കേട്ടോ. ഷുഡ് ഉപയോഗിക്കത്തില്ല. കാര്യം എന്താണെന്ന് നമുക്ക് അടുത്ത ദിവസം പറയാം. ഇവിടെ ഷുഡാണ് ഉപയോഗിക്കുന്നത്. നീ പോകണം, എന്താണ്? You should go. നീ വരണം, you should come. നീ പറയണം, you should say. നീ എന്താണ്? പഠിക്കണം, you should study. നമ്മ നമ്മെന്ന് പറയാനാണ് നമ്മൾ ഷുഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആഫ്റ്റർ the class, ഈ ക്ലാസ്സിന് ശേഷം you should go, നീ പോകണം. എന്നിട്ട് എന്താണ്? And see the principal, and meet the principal. അപ്പോൾ ക്ലാസ്സിന് ശേഷം നീ പോയി പ്രിൻസിപ്പാളിനെ കാണണം എന്ന് എങ്ങനെയാ ടീച്ചർമാരെ പറയുക? പെട്ടെന്ന് പറഞ്ഞ ടീച്ചർമാരെ. ഓക്കെ, ടീച്ചർമാര് പഠിച്ചല്ലോ. ഇതിലൊന്നും വലിയ ഗ്രാമറൊന്നും ഇല്ലെന്നേ. നിങ്ങൾ ഈ ഗ്രാമറിനെ പേടിച്ചിട്ടൊന്നും സംസാരിക്കാതിരിക്കേണ്ട ഇല്ല, നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി. കൊച്ചുകുട്ടികളോട് നമ്മൾ ഒരു ലൈനിൽ നിൽക്കുക. L K G U K G സ്റ്റുഡൻസിനോടൊക്കെയാണ് അത് നമ്മൾ പറയേണ്ടി വരുന്നത്. ലൈനിൽ നിൽക്കുക. ആ ഇവിടെ ഗ്രാമർ എന്തിന്റെ ആവശ്യമുണ്ടോ? നിൽക്കുക. Stand in the line, stand in the line, ലൈനിൽ നിൽക്കുക. അല്ലെങ്കിൽ സ്റ്റാൻഡ് ഇൻ the Q, ക്യൂവിൽ നിൽക്കുക. സ്റ്റാൻഡ് ഇൻ the line, ലൈനിൽ നിൽക്കുക. എഴുന്നേൽക്കുക, സ്റ്റാൻഡ് അപ്പ്. സിറ്റ് ഡൗൺ, ഇരിക്കുക. കൊച്ചുകുട്ടികളോട് നമുക്ക് പറയും. പിന്നെ കൊച്ചുകുട്ടികളോട് നമുക്ക് പറയും ഇംഗ്ലീഷിൽ സംസാരിക്കുക. Speak in English, speak in English. അത് നിങ്ങൾ നിങ്ങളുടെ കൊച്ചുകുട്ടികളോട്, ഇപ്പോ ഞാൻ പറയണത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയാണ്, നമ്മൾ ഈ സി ബി എസ് ഇ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ സി ബി എന്റെ കുട്ടികളും സി ബി എസ് ഇ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വിട്ടാലും അവിടെ എനിക്ക് തോന്നുന്നു ടീച്ചേഴ്സ് മലയാളം സംസാരിക്കണം, ഇംഗ്ലീഷ് അല്ല സംസാരിക്കണം. അപ്പൊ ഇത് കേൾക്കുന്ന ടീച്ചർമാരുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് ഇംഗ്ലീഷിൽ പറയണം, നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് പേടി എന്താ, പറയണത് തെറ്റോ എന്നുള്ളൊരു പേടിയാണ്. അങ്ങനെ വേണ്ട, ടീച്ചർമാർ പറയണം, എന്നാലല്ലേ കുട്ടികൾ പഠിക്കുകയുള്ളൂ. ഓക്കെ, ഞാനിത് പറഞ്ഞത് തെറ്റിപ്പോയോ എന്ന് എനിക്കറിയില്ല, എങ്കിലും എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്. ടീച്ചർമാർ ഇംഗ്ലീഷ് പറഞ്ഞാലേ കുട്ടികളും ഇംഗ്ലീഷ് പറയുള്ളൂ. അപ്പൊ ടീച്ചേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ കുട്ടികളോട് ഇംഗ്ലീഷ് പറയാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഞാൻ വേറൊരു കാര്യത്തിലോട്ട് പോയി. എനിവേ, എഴുന്നേൽക്കുക, സ്റ്റാൻഡ് അപ്പ്, ഇരിക്കുക, സിറ്റ് ഡൗൺ, ക്യൂവിൽ നിൽക്കുക, ലൈനിൽ നിൽക്കുക, സ്റ്റാൻഡ് ഇൻ the line. ഇനി നമ്മൾ അറ്റൻഡൻസ് എടുക്കുമ്പോൾ നമ്മൾ ചോദിക്കും who is absent today.
അപ്പോൾ നമ്മൾ അറ്റൻഡൻസ് എടുക്കുന്നതിന് മുമ്പേ പൊതുവെ ടീച്ചേഴ്സ് ചോദിക്കും, ഇന്ന് ആരാണ് ആബ്സെന്റ് ഉള്ളത്? Who is absent today? ഓ, അത് ഞാൻ നിങ്ങൾക്ക് പറയണ്ടായിരുന്നു. ആര്, ഹു, ആരാണ്, who is absent അവധി today. Who is absent today? ഇന്ന് ആരാണ് അവധിയുള്ളത്? ഇന്ന് ആരാണ് വരാത്തത്? ഇന്ന് ആരാണ് അവധിയുള്ളത്? Who is absent today? നമുക്ക് പറയണം, പതിനഞ്ചാമത്തെ പേജ് എടുക്ക്, പേജിലോട്ട് മറിക്ക്, എന്നിട്ട് അതില് മൂന്നാമത്തെ എക്സസൈസ് നോക്ക് നമ്മൾ പറയും. അത് കണക്കിന്റെ ടീച്ചറിനാണ് അല്ലെ? പതിനഞ്ചാമത്തെ പേജ് എടുക്കുക അല്ലെ, പതിനാറ് എടുക്ക, പേജിലോട്ട് നിങ്ങൾ മറിക്ക് മറിക്ക് മറിക്ക്. എന്താണ് വാക്ക്? ആ, ടേൺ ടു പേജ് ഫിഫ്റ്റീൻ. ഫിഫ്റ്റീനിലേക്ക് ടേൺ ചെയ്യ്. എങ്ങനെയാണ്? Turn to page fifteen and മൂന്നാമത്തെ എക്സസൈസ് നോക്ക്. എങ്ങനെ പറയും? Look at exercise three. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നല്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ തന്നെ ടീച്ചേഴ്സെ, ടീച്ചർമാരെ, നിങ്ങളുടെ മനസ്സിൽ ഇതൊക്കെ വന്നില്ലേ? ആ, നിങ്ങൾ ട്രൈ ചെയ്യാത്തതുകൊണ്ടാ കിട്ടാത്തതെന്ന് മനസ്സിലായില്ലേ? ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലും ഒക്കെ കിടക്കുന്നൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ ട്രൈ ചെയ്യാത്തത് കൊണ്ടാ കിട്ടുന്നത്, കിട്ടാത്തത്. അപ്പൊ എങ്ങനെയാണ്? ടേൺ ടു പേജ് ഫിഫ്റ്റീൻ, ഫിഫ്റ്റീനിലോട്ട് മറിക്ക് ആൻഡ് ലുക്ക് ആ എക്സസൈസ് ത്രീ. അപ്പൊ എന്താണ്? പേജ് മറിക്ക്, മൂന്നാമത്തെ എക്സസൈസ് ചെക്ക് ചെയ്ത് മൂന്നാമത്തെ എക്സസൈസ് നോക്ക് എന്നെങ്ങനെ പറയും? ഓക്കെ, ഇനി നമ്മൾ പറയണം ഹോംവർക്ക് ചെയ്തില്ലേ? എങ്ങനെ ചോദിക്കാം? ഹോംവർക്ക് ചെയ്തോ എന്നെങ്ങനെ ചോദിക്കാം? ആ, did you do your homework? Did ചെയ്തില്ലേ? Did you do your homework? Homework ചെയ്തോ? ഇനി ഹോംവർക്ക് ചെയ്തില്ലേ എന്നാണെങ്കിലോ didn't you do the homework? നീ ഹോംവർക്ക് ചെയ്തില്ലേ? ഡിഡിന്റ്. ഹോംവർക്ക് ചെയ്തോ? ഡിഡ്. ഇനി കുട്ടികൾ ഹോംവർക്ക് ചെയ്താൽ നമ്മൾ എന്ത് പറയും? ആ, ഞാൻ ചെക്ക് ചെയ്യട്ടെ എന്ന് പറയും. ആ, എങ്ങനെ പറയാ? ആ, let me check it. ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ടേ ടേ എന്ന് പറയാനാണ് നമ്മൾ ലെറ്റ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പറയാം let's check it, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. എങ്ങനെ പറയും? Let's check it, let's check it, നമുക്ക് നോക്കാം. കുട്ടികളാണ് ടീച്ചേഴ്സിനോട് ചോദിക്കുന്നത്, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ അവിടെ ടേ അല്ല ചോദിക്കട്ടെ, അവിടെ can I ask a question? ഞാനൊരു ക്വസ്റ്റ്യൻ ടീച്ചർ ചോദിക്കട്ടെ. എങ്ങനെ ചോദിക്കുക? Teacher can I ask a question? ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇനി ടീച്ചർ, ഇത് L K G U K G സ്റ്റുഡൻസിനാണ്. അതേപോലെ കുട്ടികൾ ചോദിക്കും can I drink water? ഞാൻ വെള്ളം കുടിക്കട്ടെ. എങ്ങനെ ചോദിക്കുക? Can I drink water? വെള്ളം കുടിക്കാൻ കഴിയുമോ എന്നാണ് അർത്ഥം. എനിക്ക് വെള്ളം കുടിക്കാൻ കഴിയുമോ? Can I drink water? അതായത് ഞാൻ വെള്ളം കുടിക്കട്ടെ. Can I, can എന്ന് പറഞ്ഞാൽ കഴിയുക, കഴിയുമോ? Can I drink water?
Can I go to play? കളിക്കാൻ പോകാൻ കഴിയുമോ? കുട്ടികൾ ചോദിക്കുന്നുണ്ട്, എനിക്ക് കളിക്കാൻ പോകാൻ പറ്റുമോ? Can can I go to play? കളിക്കാൻ പോകാൻ പറ്റുമോ? കുട്ടികൾ ചോദിക്കുന്നതാണ്. ഇനി കുട്ടികൾ പറയാണ്, I don't understand that lesson. എനിക്ക് ആ ലെസൺ മനസ്സിലായില്ല. I don't understand that lesson. അപ്പൊ നമ്മൾ എന്ത് പറയാ? ഞാൻ നിന്നെ സഹായിക്കാം എന്നെങ്ങനെ പറയും? I will help you. ഞാൻ നിങ്ങളെ സഹായിക്കാം. ഞാൻ മോനെ നിന്നെ ഞാൻ സഹായിക്കാം. I will help you my dear. I will help you my dear. കുട്ടികള് കുട്ടികളെയൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ വിളിക്കുന്നത് ടീച്ചർമാർക്ക് അറിയാലോ, my dear എന്നൊക്കെ വിളിക്കുന്നത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. I will help you my dear. കുട്ടികളെ ഞാൻ, മക്കളെ ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് പറയാം. Help you, will help you. ഇപ്പൊ കുറെ വാക്കുകളായില്ലേ? Not complete ചെയ്തില്ലേ? എങ്ങനെ ചോദിക്കാം? നീ not complete ചെയ്തോ? ചെയ്തോ? Did you completed? തെറ്റ്. Did you complete your notebook? നിന്റെ നോട്ട് ബുക്ക് കംപ്ലീറ്റ് ചെയ്തോ? Did you complete your notebook? Did you complete your notebook? ഇന്നലെ ഞാൻ ആബ്സെന്റ് ആയിരുന്നു. ആ ആയിരുന്നു ഞാൻ. I was absent yesterday. I was absent yesterday. ഞാൻ ഇന്നലെ ആബ്സെന്റ് ആയിരുന്നു. I was absent yesterday. അപ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത് എന്താണ്? Not complete ചെയ്തോ? Did you complete your notebook? Note complete ചെയ്തോ? ഇനി എന്നെ കാണിക്ക്, ഷോമി എന്ന് പറഞ്ഞാലും മതി. ഷോമി, കാണിക്ക്, ഷോമി. മാർക്ക് പാരൻസിനെ കാണിച്ചോ എന്ന് ചോദിക്കും. നമ്മൾ ആൻസർ ഷീറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കൊടുത്തു വിട്ട് കഴിയുമ്പോൾ നമ്മൾ ചോദിക്കും, പാരൻസിനെ മാർക്ക് കാണിച്ചോ? എങ്ങനെ ചോദിക്കുക? Did you show mark to parents? Did you show marks to parents? നിങ്ങൾ എൻ്റെ ഒപ്പം പറയൂ, വളരെ എളുപ്പമല്ലേ അതൊക്കെ? Did you show marks to parents? ഇനി ഞാൻ കാണിച്ചു എന്ന് പറയണമെങ്കിൽ കുട്ടികൾ എങ്ങനെയാ പറയണത്? യെസ് I did എന്ന് പറഞ്ഞാൽ മതി. ഞാൻ ചെയ്തു, ഞാൻ കാണിച്ചു. യെസ് I did. കാണിച്ചില്ലെങ്കിൽ I did, കാണിച്ചില്ല. അപ്പോ മാർക്ക് കാണിച്ചോ എന്ന് എങ്ങനെ ചോദിക്കും? പാരൻസ്, പാരൻസിനെ കാണിച്ചോ. കണ്ടോ, ചെയ്തോ, കാണിച്ചോ, പറഞ്ഞോ, അതിനെല്ലാം നമ്മൾ എന്ത് ചോദിച്ചു? ഡിഡ് ആണ് ഉപയോഗിച്ചത്. ഒന്ന് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കാൻ ഡു ആണ് ഉപയോഗിച്ചത്. പിന്നെ ചില കാര്യങ്ങൾക്ക് നമ്മൾ ആ ഗോ പറയുക, ആ പ്രവൃത്തി പറയുക, കൊണ്ടുവരിക ബ്രിങ്. ക്ലിയർ? ഇത് പിന്നെ ഇത് മതി. ഇനി നിങ്ങൾ ചോദിക്കല് ടീച്ചേഴ്സും കുട്ടികളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന് കൊള്ള സെന്റൻസ് എന്താണ് എന്ന്. കാരണം ഉണ്ടല്ലോ, നിങ്ങൾ ചിന്തിക്കാത്തത് കൊണ്ടല്ലേ അങ്ങനെ ചോദിക്കുന്നത്. ഇനി ഇത് കേട്ട ടീച്ചേഴ്സ് ഉണ്ട് എങ്കിൽ നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടികളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ കുറേ സെന്റൻസ് ഇട്ടുള്ളൂ. കാര്യം എന്താണെന്നറിയാമോ? ഒരു ടീച്ചർ എഴുതുന്ന സെന്റൻസ് അടുത്ത ടീച്ചറിന് ഉപകാരപ്പെടൂലോ. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനും കഴിയും. ഒരു നല്ല കാര്യമല്ലേ അത്? അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. നമ്മൾ ടീച്ചേഴ്സ് ചോദിക്കേണ്ട കാര്യങ്ങൾ ഡിഡ് വെച്ച് ചോദിക്കുക, ഡു വെച്ച് ചോദിക്കുക. പിന്നെ എന്താണ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഗ്രാമർ ഇല്ലാതെ തന്നെ പറയാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ മടിക്കരുത്. ടീച്ചേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ ഒരിക്കലും ഇംഗ്ലീഷ് പറയാൻ മടിക്കരുത്. കാരണം നിങ്ങൾ പഠിച്ചതാണല്ലോ, എന്താണെങ്കിലും ഇത്രയും പഠിച്ചതാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് പറയാൻ പറ്റും. മനസ്സിലൊരു കരുതലുണ്ടാവണം, എന്നിട്ട് നിങ്ങൾ പറയുക. അപ്പൊ ഇന്ന് കുറെ സെന്റൻസ് ആയി. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലും കുറെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വെച്ച് കുറെ സെന്റൻസുകളാക്കുക. എന്നിട്ട് ആ സ്ട്രക്ചറൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വേറെയും വേറെയും കുറെ സെന്റൻസുകൾ ഉണ്ടാക്കുക, പഠിക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഈ ക്ലാസ് കേൾക്കുന്ന നമ്മുടെ ടീച്ചേഴ്സ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഇന്നും മുതൽ കേൾക്കുന്ന നമ്മുടെ ടീച്ചേഴ്സ് ആയിട്ടുള്ളവർ എന്ത് ചെയ്യണം? നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്കപ്പോൾ പഠിക്കുകയും ചെയ്യാം. നിങ്ങൾ ആലോചിച്ച് നിങ്ങളുടെ മനസ്സിൽ വേർബ് വരികയും ചെയ്യും. കമന്റ് ബോക്സിൽ നിങ്ങൾ സംസാരിക്കുന്ന, കുട്ടികളോട് സംസാരിക്കുന്ന കുറേ സെന്റൻസുകൾ നിങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ടീച്ചർമാർക്കൊക്കെ പ്രത്യേകിച്ച് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം വീണ്ടും ഒരു ക്ലാസ് ആയിട്ട് വീണ്ടും കാണാം. Thank you.